ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വിലയേറിയ പ്രഭാതത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഒരിക്കൽ കൂടെ തിരുവചനം കേൾക്കേണ്ടതിന് ദൈവം നമ്മുടെ ആയുസ്സിൽ നൽകി തന്നിരിക്കുന്ന വിലയേറിയ സാവകാശത്തെ ഓർത്ത് കർത്താവിനെ മഹത്വപ്പെടുത്താം. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി ഇയ്യോബിൻ്റെ പുസ്തകം 5-ാം അധ്യായം 11-ാം വാക്യം വായിക്കുന്നു. ഇയ്യോബ് 5:11. അവൻ താണവരെ ഉയർത്തുന്നു, ദുഃഖിക്കുന്നവരെ രക്ഷയിലേക്ക് കയറ്റുന്നു. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. വചനത്തിൻ്റെ നന്മകൾ പ്രാപിക്കേണ്ടതിന് ഇന്ന് രാവിലെ കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. 5-ാം അധ്യായം 11-ാം വാക്യത്തിനകത്ത് രണ്ട് കാര്യങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന്, ദൈവം താണവരെ ഉയർത്തുന്നു. രണ്ടാമത്തെ കാര്യം, ദുഃഖിക്കുന്നവരെ രക്ഷയിലേക്ക് കയറ്റുന്നു. ആമേൻ. നമുക്കറിയാം, എല്ലാ സമയങ്ങളിലും വിശുദ്ധ വേദപുസ്തകം തകർന്നവരെയും അശരണരെയും ആർക്കും വേണ്ടാത്തവരെയും ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകുന്നവരെയും ചേർത്ത് നിർത്തുന്ന, ആമേൻ, അനുഗ്രഹിക്കുന്ന, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അനേകം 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 വാക്യങ്ങൾ തിരുവചനത്തിനകത്തുണ്ട്. ചുരുക്കി പറഞ്ഞാൽ തോറ്റുപോയവരുടെയും പരാജയപ്പെട്ടു പോയവരുടെയും ശരണം നഷ്ടപ്പെട്ടവരുടെയും അഭയകേന്ദ്രമാണ് വിശുദ്ധ വേദപുസ്തകം. ഇന്ന് രാവിലെ ധാരാളം പ്രതിസന്ധികൾ ജീവിതത്തിലുണ്ടെങ്കിൽ ദുഃഖത്തോടെ, വേദനകളോടെ, ആശ്വാസമറ്റ് ഭാരത്തോടെ എഴുന്നേറ്റ ആരെങ്കിലും ഉണ്ടെങ്കിൽ തിരുവചനം നമ്മോട് ഇടപെടുകയും സംസാരിക്കുകയും ചെയ്യുകയാണ്. വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, അവൻ താണവരെ ഉയർത്തുന്നു. ആമേൻ. ഏതെങ്കിലുമൊക്കെ നിലയിൽ ആരെങ്കിലും താഴുകയോ തകരുകയോ ചെയ്താൽ, കുറച്ച് ദിവസങ്ങൾ നോക്കിയാൽ, ചെയ്യാവുന്നത് ചെയ്തു കഴിഞ്ഞാൽ കൂടെയുള്ളവരും ബന്ധുക്കളും നാട്ടുകാരും കൂട്ടുകാരും സമൂഹവുമൊക്കെ ഒരു പക്ഷേ അവരെ ഉപേക്ഷിക്കുവാനിടയായി തീരും. അല്ലെങ്കിൽ അവരുടെ കാര്യത്തിനകത്ത് നിസ്സഹായകരായി മാറും. എന്നാൽ ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, ആരാണോ ജീവിതയാത്രയിൽ താണു പോയത്, ആമേൻ, ഉയർന്നു വരുവാൻ കഴിയാത്തത്, അവരെ ദൈവം തൻ്റെ മഹാശക്തിയാൽ ഉയർത്തുമെന്നാണ് ഈ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു നിലയിലും ഉയർന്നു വരുവാൻ കഴിയാതെ എല്ലായിടങ്ങളിലും പ്രതിസന്ധി എന്ന് പറഞ്ഞ് ഭാരവും വേദനയും പേറുന്നവരുണ്ടോ? ഈ വാക്യം നമുക്കൊരു പിടിവള്ളിയാണ്. ഈ വാക്യം ഉയർന്നു വരുവാൻ, അനുഗ്രഹിക്കപ്പെടുവാനുള്ളൊരു അടിസ്ഥാനമാണ്. തിരുവചനം എഴുതിയിരിക്കുന്നു, താണവരെ ഉയർത്തുന്നു. ഏത് വിഷയത്തിനകത്താണ് താണുപോയത്? എവിടെയാണ് താണുപോയത്? നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ ബലമുള്ള കരം ഇന്ന് പകൽ ചില അത്ഭുതങ്ങൾ ചെയ്യുന്ന പ്രഭാതമായി തീരട്ടെ. അവൻ താണവരെ ഉയർത്തുന്നു. ആമേൻ. നമുക്കറിയാം, യേശു കർത്താവ് യെരിഹോവിലൂടെ നടന്നു പോകുമ്പോൾ മർക്കോസ് സുവിശേഷം 10-ാം അധ്യായത്തിനകത്ത് എഴുതിയിരിക്കുന്നത്, ഏറ്റവും താണൊരു മനുഷ്യൻ, ഭിക്ഷക്കാരനായൊരു മനുഷ്യൻ, തിമായിയുടെ മകനായ ബർത്തിമായി ആ തെരുവിന്റെ ഓരത്തിരുന്നു കൊണ്ട് യേശുവേ, ദാവീദ് പുത്ര, എന്നോട് കരുണയുണ്ടാകണമേ എന്ന് നിലവിളിക്കുവാനിടയായി തീർന്നു. പ്രിയരെ, ഏറ്റവും ഉന്നതരും ഏറ്റവും ശ്രേഷ്ഠരും സമൂഹത്തിൽ ഏറ്റവും മാനിക്കപ്പെടുന്നവരുമായ വ്യക്തികൾ ഇതൊന്നും കേൾക്കുവാൻ ഒരിക്കലും സമയം കണ്ടെത്താറില്ല. എന്നാൽ ഏറ്റവും താണ പിഷക്കാരനായ ഈ കുരുടനായ മനുഷ്യന്റെ അവസ്ഥ യേശു അറിയുവാനിടയായി തീർന്നു. ആമേൻ. അവന്റെ സാഹചര്യങ്ങളെ, അവസ്ഥകളെ യേശു കർത്താവ് വിടുവിക്കുവാനിടയായി തീർന്നു. ഇന്ന് പകൽ ദൈവവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നു, അവൻ താണവരെ ഉയർത്തുന്നു. സാമ്പത്തികമായിട്ടാണോ, ആരോഗ്യപരമായിട്ടാണോ, ഏതെങ്കിലുമൊക്കെ ഭൗതികമായ നന്മയുമായിട്ടുള്ള ബന്ധത്തിന്റെ വിഷയത്തിലാണോ താണുപോയത്? ബലമുള്ള കരം നീട്ടി പിടിക്കുവാൻ കരുത്തുള്ള കർത്താവിൻ്റെ ബലമുള്ള കരം ഈ തിരുവചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വിഷയങ്ങൾക്കകത്ത് വെളിപ്പെടട്ടെ. വലിയ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. താണും തകർന്നു ഇരിക്കുന്നവരെ ഉയർത്തുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഈ രാവിലെ ചിലരുടെ ജീവിതത്തിൽ നടക്കട്ടെ. ഒന്ന്, അവൻ താണവരെ ഉയർത്തുന്നു. രണ്ട്, ദുഃഖിക്കുന്നവരെ രക്ഷയിലേക്ക് കയറ്റുന്നു. ആമേൻ. നമുക്കറിയാം, തിരുവചനത്തിനകത്ത് കരഞ്ഞുകൊണ്ട് യേശുവിന്റെ പാദപീഠത്തോടടുത്ത് വന്നവരുണ്ട്. കരഞ്ഞുകൊണ്ട് യേശുവിനെ നോക്കി നിലവിളിച്ചവരുണ്ട്. ജീവിതത്തിൽ ഒരിക്കലും പുറത്തു വരുവാൻ കഴിയാത്ത വലിയ ദുഃഖങ്ങൾ കടന്നു പിടിച്ചവരുണ്ട്.
അവരെ ആശ്വസിപ്പിച്ചു എന്നുള്ളതല്ല വചനം പറയുന്നത്. അവരുടെ പ്രതിസന്ധികളിൽ നിന്ന്, പ്രശ്നങ്ങളിൽ നിന്ന് അവരെ രക്ഷിക്കുവാനിടയായി തീർന്നു. നയീനിലെ വിധവയുടെ കാര്യത്തിനകത്ത് ഇതാണ് സംഭവിച്ചത്. ആയുഷ്കാലം മുഴുവനും ദുഃഖവും പേറി നടക്കുവാനുള്ള അവസ്ഥയിൽ നിന്ന് യേശു ആ കുടുംബത്തെ, ആ സ്ത്രീയെ സന്തോഷത്തിലേക്ക്, ആശ്വാസത്തിലേക്ക്, അത്ഭുതത്തിലേക്ക്, രക്ഷയിലേക്ക് കയറ്റിക്കൊണ്ടുവരുവാനിടയായി തീർന്നു. ഇന്ന് രാവിലെ ഏതെങ്കിലുമൊക്കെ നിലകളിൽ മാനസികമായി ഭാരത്തോടെ, വേദനകളോടെ നിങ്ങൾ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഞാൻ ആവർത്തിച്ചു പറയാം, ബൈബിൾ ഉറപ്പ് പറയുന്നു, രക്ഷയിലേക്ക് കയറ്റുന്ന ഒരു മഹാദൈവമുണ്ട്. ലോകം മുഴുവനും രക്ഷപ്പെടത്തില്ലെന്നും ലോകം മുഴുവനും അനുഗ്രഹിക്കപ്പെടത്തില്ലെന്നും പറഞ്ഞാലും തിരുവചനം എഴുതിയിരിക്കുന്നു, സകല ഭൂസീമവാസികളുമായുള്ളവരെ നിങ്ങളെങ്കലേക്ക് തിരിഞ്ഞ് രക്ഷ പ്രാപിപ്പീനെന്ന്. ഇന്ന് പകൽ കർത്താവിന്റെ ബലമുള്ള കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? നിശ്ചയമായിട്ടും വലിയ ദൈവപ്രവർത്തികളെ പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി ചെയ്യുന്ന ദൈവകൃപയുടെയും ആത്മശക്തിയുടെയും അഭിഷേകത്തിന്റെയും പകലായി തീരട്ടെ. പരിശുദ്ധാത്മാവിന്റെ വലിയ പ്രവൃത്തി ഈ രാവിലെ കാണുവാൻ, അനുഭവിക്കുവാൻ, പ്രാപിക്കുവാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ. ബലമുള്ള ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? രണ്ട് കാര്യങ്ങൾ: താണവരെ ഉയർത്തുന്നു, ദുഃഖിക്കുന്നവരെ രക്ഷയിലേക്ക് കയറ്റുന്നു. ദൈവകൃപയാൽ ഇന്ന് പ്രഭാതത്തിൽ ഈ നന്മ പ്രാപിക്കുവാൻ, വിടുതൽ പ്രാപിക്കുവാൻ ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, സ്വർഗസ്ഥ പിതാവേ, വിലയേറിയ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേർക്കായും പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കണമേ, പൊന്നുകരങ്ങളിൽ വഹിക്കണമേ, ദൈവിക നന്മകളെ കൊടുക്കണമേ. ഇത് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതമായി തീരട്ടെ. യേശുവിന് അധികാരമുള്ള നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.